നിയമാവർത്തന പുസ്തകം 33. മോശയുടെ ആശീർവാദം. ദൈവപുരുഷനായ മോശ തൻ്റെ മരണത്തിന് മുമ്പ് ഇസ്രായേൽ ജനത്തിന് നൽകിയ അനുഗ്രഹമാണിത്. അവൻ പറഞ്ഞു, കർത്താവ് സിനായിൽ വന്ന് നമുക്കായി സേറിൽ ഉദിച്ച് പാരാൻ പർവ്വതത്തിൽ നിന്ന് പ്രകാശിച്ച് വിശുദ്ധരുടെ പതിനായിരങ്ങളോടൊത്ത് വന്നു. നമുക്കായി അവിടുത്തെ വലത്തുഭാഗത്ത് നിന്ന് ജ്വലിക്കുന്ന നിയമം പുറപ്പെട്ടു. അവിടുന്ന് തൻ്റെ ജനത്തെ സ്നേഹിച്ചു. തൻ്റെ വിശുദ്ധരെല്ലാം അവിടുത്തെ കരങ്ങളിലായിരുന്നു. അവിടുത്തെ പാദാന്തികത്തിൽ ഇരുന്ന് അവിടുന്ന് വചനം അവർ ശ്രവിച്ച് മോശ നമുക്ക് നിയമം നൽകി. യാക്കോബിന് പിതൃസ്വത്താണിത്. ഇസ്രായേൽ ഗോത്രങ്ങളും ജനത്തിൻ്റെ തലവന്മാരും ഒരുമിച്ച് കൂടിയപ്പോൾ യാഷൂറിൽ കർത്താവായിരുന്നു രാജാവ്. റൂബൻ ജീവിക്കട്ടെ, അവൻ മരിക്കാതിരിക്കട്ടെ, എന്നാൽ അവൻ്റെ സംഖ്യ പരിമിതമായിരിക്കട്ടെ. യൂദയെ ഇപ്രകാരം അനുഗ്രഹിച്ചു: കർത്താവേ, യൂദയുടെ സ്വരം ശ്രവിക്കണമേ, ഇവനെ തൻ്റെ ജനത്തിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരണമേ. അങ്ങയുടെ കരം അവനെ സംരക്ഷിക്കട്ടെ. അവൻ്റെ ശത്രുക്കൾക്കെതിരെ അവിടുന്ന് അങ്ങ് അവന് തുണയായിരിക്കണമേ. ലേവിയെക്കുറിച്ച് അവൻ പറഞ്ഞു, അങ്ങനെ തുമ്മീമും ഉറീമും അവരുടെ വിശ്വസ്തത നൽകണമേ. അവനെയാണ് അങ്ങ് മാസായിൽ വെച്ച് പരീക്ഷിച്ചത്. അവനുമായാണ് മെരീബ ജലാശയത്തിങ്കിൽ വെച്ച് അങ്ങ് ഏറ്റുമുട്ടിയത്. നിങ്ങളെ ഞാൻ അറിയില്ലെന്ന് അവൻ തൻ്റെ പിതാക്കന്മാരോട് പറഞ്ഞു. സഹോദരന്മാരെ അവൻ അംഗീകരിച്ചില്ല, സ്വന്തം മക്കളെ സ്വീകരിച്ചുമില്ല. അവർ അവിടുത്തെ വാക്കുകളനുസരിച്ച് അവിടുത്തെ ഉടമ്പടി പാലിച്ചു. അവർ യാക്കോബിനെ അവിടുത്തെ നീതി വിധികൾ പഠിപ്പിക്കും, ഇസ്രായേലിനെ അവിടുത്തെ നിയമവും. അവർ അവിടുത്തെ സന്നിധിയിൽ ധൂപം അർപ്പിക്കും, അവിടുത്തെ ബലിപീഠത്തിന്മേൽ ദഹനബലികളും. കർത്താവേ, അവനെ അനുഗ്രഹിക്കണമേ, സമ്പന്നമാക്കണമേ, പ്രയത്നങ്ങളെ ആശീർവദിക്കണമേ. അവൻ്റെ ശത്രുവിൻ്റെയും അവനെ വെറുക്കുന്നവൻ്റെയും നടുവൊടിക്കണമേ. അവൻ എഴുന്നേൽക്കാതിരിക്കട്ടെ. ബെഞ്ചമിനെക്കുറിച്ച് അവൻ പറഞ്ഞു, കർത്താവിന് പ്രിയപ്പെട്ടവൻ, അവിടുന്ന് സമീപത്ത് അവൻ സുരക്ഷിതനായി വസിക്കുന്നു. അവിടുന്ന് എല്ലായ്പ്പോഴും അവനെ വലയം ചെയ്യും. അവിടുത്തെ ചുമരുകളുടെ ഇടയിൽ അവൻ വാസമുറപ്പിക്കും. ജോസഫിനെക്കുറിച്ച് അവൻ പറഞ്ഞു, അവൻ്റെ ദേശം കർത്താവിൽ അനുഗ്രഹീതമാകട്ടെ. ആകാശത്തുനിന്ന് വിശിഷ്ടമായ മഞ്ഞ് അഗാധയിൽ നിന്നുള്ള ഉറവ, സൂര്യപ്രകാശത്തിൽ വിളയുന്ന നല്ല ഫലങ്ങൾ, മാസം തോറും ലഭിക്കുന്ന വിശിഷ്ട വിഭവങ്ങൾ, പ്രാചീന പർവ്വതങ്ങളുടെ ശ്രേഷ്ഠദാനങ്ങൾ, ശാശ്വത ശൈലിയുടെ അമൂല്യ നിക്ഷേപങ്ങൾ, ഭൂമിയിലെ നല്ല വസ്തുക്കൾ, ഇവയുടെ സമൃദ്ധി കൊണ്ട് മുൾപ്പടർപ്പിൽ വസിക്കുന്നവൻ്റെ പ്രസാദം ജോസഫിൻ്റെ ശിരസിൽ സഹോദരന്മാർക്കിടയിൽ പ്രഭുവായിരുന്നവൻ്റെ നെറുകയിൽ വരുമാറാകട്ടെ. അവൻ്റെ കരുത്ത് കടിഞ്ഞൂൽ കൂറ്റൻ്റേത്, അവൻ്റെ കൊമ്പുകൾ കാട്ടുപോത്തിൻ്റേത്. ആ കൊമ്പുകൾ കൊണ്ട് അവൻ ജനതകളെയെല്ലാം ഭൂമിയുടെ അതിർത്തിയിലേക്ക് തള്ളിമാറ്റും. അവരാണ് എഫ്രാമിൻ്റെ പതിനായിരങ്ങൾ, അവരാണ് മനേസായുടെ ആയിരങ്ങൾ. സെബൂലിനെക്കുറിച്ച് അവൻ പറഞ്ഞു, സെബുലൂൺ, നീ നിൻ്റെ പ്രയാണത്തിൽ സന്തോഷിച്ചാലും, ഇസക്കാർ, നീ നിൻ്റെ കൂടാരത്തിലും. അവർ ജനതകളെ പർവ്വതങ്ങളിലേക്ക് വിളിക്കും, അവിടെ അവർ നീതിയുടെ ബലികൾ അർപ്പിക്കും. അവർ സമുദ്രങ്ങളുടെ സമൃദ്ധി വലിച്ചു കുടിക്കും, മണലിലെ നിഗൂഢ നിക്ഷേപങ്ങളും. ഗോദിനെക്കുറിച്ച് അവൻ പറഞ്ഞു, ഗോദിൻ്റെ അതിർത്തി വിസ്തൃതമാക്കുന്നവൻ അനുഗ്രഹീതൻ. ഗാദൊരു സിംഹത്തെ പോലെ വസിക്കുന്നു, അവൻ ഭുജം മൂർധാവിനോടുകൂടെ വലിച്ചു കീറുന്നു. അവൻ നാടിൻ്റെ ഏറ്റവും നല്ല ഭാഗം സ്വന്തമാക്കി, അവിടെയാണ് നേതാവിൻ്റെ ഓഹരി നിക്ഷേപമായിരിക്കുന്നത്. അവൻ ജനതകളോടൊത്തു വന്നു കർത്താവിൻ്റെ നീതി നടപ്പാക്കി, ഇസ്രായേലിൽ അവിടുത്തെ കൽപ്പനകളും വിധികളും. ദാനിനെക്കുറിച്ച് അവൻ പറഞ്ഞു, ദാനൊരു സിംഹക്കുട്ടിയാണ്, അവൻ ബാഷാനിൽ നിന്ന് കുതിച്ചു ചാടുന്നു. നഫ്താലിനെക്കുറിച്ച് അവൻ പറഞ്ഞു, നഫ്താലി പ്രസാദത്തിൽ സംപ്രീതൻ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് സമ്പൂർണ്ണൻ. കടലും ദക്ഷിണാദിക്കും നീ കൈവശമാക്കുക. ആഷോറിനെക്കുറിച്ച് അവൻ പറഞ്ഞു, പുത്രന്മാരിൽ ഏറ്റവും അനുഗ്രഹീതൻ ആഷോറായിരിക്കട്ടെ, സഹോദരന്മാരിൽ പ്രിയങ്കരനും. അവൻ തൻ്റെ പാദങ്ങൾ എണ്ണയിൽ കഴുകട്ടെ. നിൻ്റെ ഓടാമ്പലുകൾ ഇരുമ്പ് പിത്തളയും നിൻ്റെ ആയുഷോളം നിൻ്റെ ശക്തിയും. ഷാറൂൻ, നിൻ്റെ ദൈവത്തെ പോലെ ആരുമില്ല. നിന്നെ സഹായിക്കുവാൻ അവിടുന്ന് വിഹായസിലൂടെ മഹത്വപൂർണമായി മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു. നിത്യനായ ദൈവം നിൻ്റെ അഭയം താങ്ങാൻ ശാശ്വത ഹസ്തമാണ്. അവിടുന്ന് തൻ്റെ ശത്രുവിനെയും തട്ടിമാറ്റും, സംഹരിക്കൂ. അവിടുന്ന് പറയും, ഇസ്രായേൽ സുരക്ഷിതമായി വസിക്കും. യാക്കോബിൻ്റെ സന്തതികൾ ധാന്യവും വീഞ്ഞുമുള്ള നാട്ടിൽ തനിച്ചു പാർക്കും. ആകാശം മഞ്ഞു പൊഴിക്കും. ഇസ്രായേലേ, നീ ഭാഗ്യവാൻ. നിന്നെ സഹായിക്കുന്ന പരിചയും നിന്നെ മഹത്വമണിയിക്കുന്ന വാളുമായ കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട നിന്നെപ്പോലെ മറ്റേത് ജനമാണുള്ളത്? ശത്രുക്കൾ നിന്നെ വഞ്ചിതരാക്കുവാൻ ശ്രമിക്കും, എന്നാൽ നീ അവരുടെ അത്യുന്നത സ്ഥലങ്ങൾ ചവിട്ടി മെതിക്കും. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.